ജനശ്രദ്ധ ആകർഷിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ന്യൂമാനിയം പ്രദർശനം പുരോഗമിക്കുന്നു. കോളേജിന്റെ ഡയമണ്ട് ജൂബിലിയോടനുബന്ധിച്ചാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ വെവ്വേറെയാണ് എക്സിബിഷൻ ഒരുക്കിയിട്ടുള്ളത്.
ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുന്ന തൊടുപുഴ ന്യൂമാൻ കോളേജിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ എക്സിബിഷനുകൾ പുരോഗമിക്കുകയാണ്. ആർട്സ്, സയൻസ്, കൊമേഴ്സ് എക്സിബിഷൻ ഒപ്പം സാംസ്കാരിക പരിപാടികളുമാണ് നടന്നു വരുന്നത്. ഇരുപത്തിമൂന്നിന് ആരംഭിച്ച എക്സിബിഷന്റെ സമാപനം ഇരുപത്തി ആറിനാണ്. Chemistry, mathematics, psychology, botany, zoology, physics, Malayalam, history, economics, commerce, English ഡിപ്പാർട്ട്മെന്റുകൾ വെവ്വേറെയാണ് എക്സിബിഷനുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ ഡിപ്പാർട്ട്മെന്റുകളും കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ മോഡൽ പ്ലാനറ്റേറിയം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ആഭിമുഖ്യത്തിൽ ആർട്സ് എക്സിബിഷനും പുരോഗമിക്കുകയാണ്. ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് പുരാവസ്തു ചരിത്ര പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ പഴയകാല ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് പുരാവസ്തു പ്രദർശനം. തൊടുപുഴ ട്രാവൻകൂർ ഹെറിറ്റേജ് സൊസൈറ്റിയാണ് പുരാവസ്തു പ്രദർശനം ഒരുക്കിയത്. മലയാളം, ഇക്കണോമിക്സ്, കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റുകളുടെ എക്സിബിഷനും ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. സർപ്പക്കാവിന്റെ മാതൃക, ഗോത്രവിഭാഗങ്ങളുടെ വാസസ്ഥലങ്ങൾ എന്നിവയുടെയെല്ലാം പുനരാവിഷ്കാരമാണ് മലയാള ഡിപ്പാർട്ട്മെന്റ് ആഭിമുഖ്യത്തിൽ നടന്നുവരുന്നത്.
വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ന്യൂമാൻ കലാലയത്തിലെ എല്ലാ ആർട്സ്, സയൻസ്, കൊമേഴ്സ് വിഭാഗങ്ങളും വിവിധ ഗവൺമെൻറ് ഏജൻസികൾ B S N L, I S R O, fire and safety തുടങ്ങിയ വിഭാഗങ്ങളും ചേർന്ന് ഒരു എക്സിബിഷൻ ന്യൂമാനിയം എന്ന പേരിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. എക്സിബിഷൻ ഇന്നലെ ബഹുമാനപ്പെട്ട M L A Shri P J Joseph sir ഉദ്ഘാടനം ചെയ്തു. അഭിവന്ദ്യ പോത്തനാമുഴി പിതാവിൻ്റെ പേരിലുള്ള memorial lecture doctor Tessy Thomas missile woman പ്രഭാഷണം നടത്തുകയുണ്ടായി. ഇന്ന് ന്യൂമാനിയത്തിൻ്റെ രണ്ടാം ദിവസമാണ്. സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ സ്കൂളുകളിലെയും അതുപോലെ പൊതുസമൂഹത്തിൽ നിന്നും ധാരാളം ആളുകൾ ഈ സ്റ്റോളുകൾ വിസിറ്റ് ചെയ്യുകയാണ്. വിജ്ഞാനവും എൻ്റർടൈൻമെൻറ്റും എല്ലാം കോർത്തിണക്കിയ ധാരാളം സ്റ്റോളുകൾ ന്യൂമാൻ്റെ വിവിധ ബ്ലോക്കുകളിലായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.